ശ്രീ ശ്രീജിത്ത് പണിക്കർ, കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ചോദ്യങ്ങളിൽ അപാകത കാണുന്നുണ്ടോ താങ്കൾ?
നൂറ് ശതമാനം മഞ്ജുഷ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ശ്രീ വസന്ത് പറയുന്നതും കോൺഗ്രസിന്റെ ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നതും കോൺഗ്രസിന്റെ മറ്റു വക്താക്കളായിട്ടുള്ള ശ്രീ പവൻ ഖേര അടക്കമുള്ള ആൾക്കാർ പറയുന്നതും ജയറാം രമേശ് പറയുന്നതുമെല്ലാം നമ്മൾ ഈ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എന്തോ രഹസ്യ വിവരം പാകിസ്ഥാനെ അറിയിച്ചു എന്നാണ്. അപ്പൊ അതിൽ പവൻ ഖേരയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ പവൻ ഖേരയും പറയുന്നത് ബിഫോർ the operations commenced എന്നാണ്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പാകിസ്ഥാനെ വിളിച്ചിട്ട് ദാ ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് എന്ന് മുൻകൂട്ടി അറിയിച്ചു എന്നാണ്. ഇവിടെ ശ്രീ വസന്ത് ഉപയോഗിച്ച വാക്കുകളും അങ്ങനെയാണ്. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകും മുൻപ് എന്ന് അദ്ദേഹം പറഞ്ഞു, നേരത്തെ അറിയിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല. നമ്മുടെ D G M O Rajiv ഘായിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, എസ് ജയശങ്കറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ജയശങ്കർ പറഞ്ഞത് at the start of the operation എന്നാണ്. At the start of the ഓപ്പറേഷനും before the start of the ഓപ്പറേഷനും രണ്ട് കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത് സർപ്രൈസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇതിപ്പോ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന എന്തോ രാജ്യദ്രോഹ കുറ്റമാണ് എന്ന രീതിയിലാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എസ്പിയനാജ് എന്ന വാക്ക് തന്നെയാണ് പവൻ ഖേര ഉപയോഗിക്കുന്നത്. നോക്കൂ, ആദ്യം പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ്, അദ്ദേഹമാണ് നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ ഡയറക്ടർ ജനറൽ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: even though we did not attempt even though we did attempt to reach out and communicate our compulsion to strike at the heart of terror to my counterpart in the immediate wake of Operation Sindoor. നോക്കുക, ബിഫോർ ഹാൻഡ് അല്ല, in the immediate wake of Operation Sindoor എന്ന വാക്കാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന സമയത്ത് തുടങ്ങിയപ്പോൾ, ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതായത് ആ ഫസ്റ്റ് സെറ്റ് ഓഫ് അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം അവരെ വിളിച്ചു പറഞ്ഞു. The request was brusquely turned down. Immediately അത് അവർ ടേൺ ഡൗൺ ചെയ്തു. എന്ത്? നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഇൻഫർമേഷൻ നമുക്കതിന് വേണ്ട. With an intention that a severe response was inevitable and in the offing. We were of course prepared. നമ്മൾ തയ്യാറായിരുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആ സ്ട്രൈക്ക് നടത്തിയതിന് ശേഷം D G M O D G M O അപ്പുറത്തെ ഡി ജി എം ഒയെ വിളിച്ചിട്ട് സെക്യൂർ ഹോട്ട് ലൈൻ ഉണ്ട്, അദ്ദേഹം ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പൊ അത് തന്നെയാണ് ജയശങ്കർ പിന്നീട് പറഞ്ഞിരിക്കുന്നത്. At the start of the operations ഞങ്ങൾ ഇത് പറഞ്ഞു, we gave them an advice, പക്ഷേ they did not want that advice എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പൊസിഷനാണ്. ഇനി കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നതാണ് ശരിയെങ്കിൽ, ഒന്ന്, ഇവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നതനുസരിച്ച് before the start of the operation എന്ന് പറയണമായിരുന്നു, അല്ലെങ്കിൽ before the commencement of Operation Sindoor എന്ന് പറയണമായിരുന്നു. അങ്ങനെ ഒരു വാക്കേ വന്നിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് വരാതെ ഈ എസ്പിയനാജ് എന്ന് പറയുന്ന വലിയ വാക്കുകളൊക്കെ തന്നെ എന്തിനാണ് കോൺഗ്രസ്സുകാർ ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം. രണ്ട്, ഈ ലീക്ക് ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഈ ലീക്കിന്റെ എവിഡൻസ് എവിടെയാണ്? എന്ത് തരത്തിലുള്ള ലീക്കാണ്? പാകിസ്ഥാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളെ ഇൻഫർമേഷൻ ഇവിടുത്തെ വിദേശകാര്യമന്ത്രി ലീക്ക് ചെയ്ത് തന്നിരിക്കുകയാണ് എന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, എസ് ജയശങ്കർ എന്ന് പറഞ്ഞാൽ സാധാരണ ഏതെങ്കിലും ഒരു വ്യക്തി വിദേശകാര്യമന്ത്രി പോലെ ആകുന്നതല്ല. അദ്ദേഹം ഒരു സീസൺഡ് ഡിപ്ലോമാറ്റാണ്. ഡിപ്ലോമാറ്റ് ആയിരുന്നിട്ട് എങ്ങനെയാണ് നയതന്ത്രം പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള, ഇന്ത്യയുടെ ഫോറിൻ ഡിപ്ലോമസിയെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ ഈ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നത്. അടുത്തത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ പറയുന്ന ആരോപണങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ സിന്ദൂർ വഴി നമുക്ക് എത്ര എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മൾ നേരത്തെ തന്നെ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുമ്പോൾ വിദേശകാര്യമന്ത്രി ചെയ്തിരിക്കുന്നത് ഒരു ക്രൈമാണ്, അത് നടത്തിയിരിക്കുന്നത് എസ്പിയനാജ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് നേരത്തെ പറഞ്ഞിരുന്ന ഈ വെടിനിർത്തലോടുകൂടി, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തോടുകൂടി കോൺഗ്രസിന്റെ ഓപ്പറേഷൻ സിന്ദൂറിനുള്ള പിന്തുണയും കോൺഗ്രസ് പിൻവലിച്ചു. അവിടെ ഉണ്ടായിരുന്ന വെടിനിർത്തലും കോൺഗ്രസ് അവസാനിപ്പിച്ചു. പിന്നെ വെടിപൊട്ടിക്കാൻ തുടങ്ങി. ഇത് രാഷ്ട്രീയമായിട്ടുള്ള ആരോപണമല്ലേ? ഇതിൽ എന്ത് ക്രിമിനൽ ഒഫൻസ് ആണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് നേരത്തെ ഇൻഫോം ചെയ്തു, ലീക്ക് ചെയ്തു എന്നാണ് പറയുന്നത് എങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന്റെ ചാരനെ പോലെ പെരുമാറുന്നു എന്ന രീതിയിൽ എസ്പിയനാജ്, ചാരപ്രവൃത്തി നടത്തിയിരിക്കുന്നു, ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, ഈ രണ്ട് ഇൻഫർമേഷൻ കൊണ്ട് ആർക്കാണ് ഗുണം? ഇന്ത്യക്കാർക്ക് ഗുണമുണ്ടോ? ഇന്ത്യയിലെ സർക്കാരിന് ഗുണമുണ്ടോ? ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗുണമുണ്ടോ? പോട്ടെ, ഇന്ത്യയുടെ സൈന്യത്തിന് ഗുണമുണ്ടോ? ഇല്ല.
പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും ഇത് ഉപയോഗപ്പെടുത്തും, പാകിസ്ഥാൻ ഉപയോഗപ്പെടുത്തും.
പകരം ഗുണം ആർക്കാണ്? പാകിസ്ഥാനാണ്.
ഇതിനു മുൻപ് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് പാകിസ്ഥാനിൽ നിന്ന് തുടർച്ചയായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കളുടെ ശബ്ദമായിരുന്നു അവർ ഉപയോഗിച്ചു വന്നിരുന്നത്.
എക്സാക്ട്ലി
അത് ഇനിയും ആവർത്തിക്കും.
എക്സാക്ട്ലി അപ്പൊ എന്താ അപ്പൊ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇത് ഡീമോറലൈസ് ചെയ്യുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയാണ്, ഇന്ത്യൻ സൈന്യത്തിനെയാണ്. അതായത് അവരവരുടെ ചോരയും നീരും കൊടുത്ത് അവരുടെ ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായിട്ട് അവർ ഈ ഓപ്പറേഷൻസ് ചെയ്യുമ്പോൾ അവരുടെ ഡി ജി എംഒ, ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിങ്ങൾ വിട്ടോളൂ, ജയശങ്കറിനെ നിങ്ങൾ തൽക്കാലത്തേക്ക് ഈ പറയുന്ന പോലെ ഒരു എന്താണ് ഒരു ഒരു ടേൺ കോട്ട് പൊളിറ്റീഷ്യൻ എന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ട്രൈറ്റർ എന്നുള്ള രീതിയിലത്തേക്കൊക്കെ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലത്തേക്ക് നിങ്ങളങ്ങ് മാറ്റി വെച്ചോളൂ. പക്ഷേ ഈ സ്റ്റേറ്റ്മെന്റ് ആദ്യം പറഞ്ഞതാരാ? ഈ സൈന്യത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന മിലിറ്ററി ഓപ്പറേഷൻസിന്റെ ഡി ജി എംഒ ആണെന്നേ. ആ ഡി ജി എംഒ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ പോലും കോൺഗ്രസിന് വിശ്വാസമില്ല എങ്കിൽ സൈന്യത്തിനെ, ഇന്ത്യയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഡിമോറലൈസ് ചെയ്യുകയും പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്യുന്ന പ്രസ്താവനകളാണിത്. ഇതാദ്യമായിട്ടാണോ നമ്മൾ കേൾക്കുന്നത്?
ശരി, ശ്രീ ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ എം എസ് വേണുഗോപാൽ കൂടിയുണ്ട്.
റഫാൽ വന്നപ്പോ, ബാലക്കോട്ട് സ്ട്രൈക്ക് വന്നപ്പോ, പുൽവാമ വന്നപ്പോ.
ശ്രീ എം എസ് വേണുഗോപാൽ, ഈ പ്രസ്താവന മാത്രമല്ല, ഇത് മാത്രം.